ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, 10 കന്യകമാരുടെ ഉപമയിലൂടെയാണ് യേശു ഇന്ന് സംസാരിക്കുന്നത്. കന്യകമാർ വിവാഹ ഘോഷയാത്രയുടെ ഭാഗമായിരുന്നതുകൊണ്ട് തന്നെ വിളക്കേന്തേണ്ട ചുമതല അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനുവേണ്ട എല്ലാ സാധനങ്ങളും കരുതിയിരിക്കേണ്ടത് അത്യാവശ്യവുമായിരുന്നു. മാത്രമല്ല, യഹൂദ വിവാഹങ്ങൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ചടങ്ങുകൾക്ക് ആവശ്യമായതെല്ലാം കൊണ്ടുവരാതിരിക്കുന്നത് വിവേകശൂന്യമായിരുന്നു. ഈ യാഥാർത്ഥ്യങ്ങളുള്ളപ്പോഴും വിവേകശൂന്യകളായ കന്യകമാരോടുള്ള മണവാളന്റെ പെരുമാറ്റവും അല്പം കാഠിന്യമേറിയതായിരുന്നു എന്നത് വാസ്തവമാണ് താനും. ഒന്ന് പരിശോധിച്ചാൽ 10 കന്യകമാരും വിവാഹത്തിന് സന്നിഹിതരായിരുന്നു, വിളക്കുകൾ കരുതിയിരുന്നു, മണവാളനായി കാത്തിരുന്നു. അവർ 10 പേരും ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. എന്നാൽ അവിടെ ഒരു ചെറിയ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരിൽ 5 പേർ എണ്ണ കരുതിയിരുന്നില്ല. ഇതൊരു പരീക്ഷയായിരുന്നെങ്കിൽ 75ഓ 80% മാർക്ക് നൽകാവുന്നതേ ഉള്ളൂ. എന്നാൽ മണവാളൻ വളരെ കഠിനമായാണ് ഇവരോട് പ്രതികരിച്ചത്. ഇത് ഒന്നുകിൽ എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന തരത്തിലുള്ള പരീക്ഷണമാണ്, മാരത്തോൺ ഓട്ടമത്സരം പോലെ. ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞെങ്കിൽ മാത്രമേ സമ്മാനമുള്ളൂ. പകുതി ഓടി തീർത്തു എന്ന് പറഞ്ഞ് പകുതി മെഡൽ കൊടുക്കാനാകില്ല. പരിപൂർണതയാണ് ക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നർത്ഥം. വെളിപാട് പുസ്തകത്തിൽ ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനായിരിക്കുന്നവർക്കെതിരെ കർത്താവായ ദൈവം പരാതിപ്പെടുന്നുണ്ട്. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. വളരെ പരുഷമായ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പരിപൂർണത നേടണം എന്നതിലേക്കാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞത് ഓർമ്മിക്കാം. നമുക്കൊരിക്കലും ഒരു അർത്ഥവിശുദ്ധനായിരിക്കാൻ കഴിയില്ല. ഒന്നുകിൽ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധനല്ല എന്നീ രണ്ട് യാഥാർത്ഥ്യങ്ങളെ ഒരു ക്രിസ്ത്യാനിക്കുള്ളൂ. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, പരിപൂർണ വിശുദ്ധി നേടാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.